Feeling so good about all the things that we went through.
പട്ടാപ്പകൽ ഗുഡ്സ് ഓട്ടോയുമായി എത്തി നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ നിന്നും സാമഗ്രികൾ കവർന്നു. രണ്ടത്താണി വലിയ പറമ്പിൽ പ്രവാസിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലാണ് മോഷണം. 1.5 ലക്ഷം രൂപയുടെ നിർമ്മാണ സാമഗ്രികളാണ് കവർന്നത്.
പട്ടാപ്പകൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രവാസിയുടെ വീട്ടിൽ നിന്നും അരലക്ഷത്തോളം രൂപയുടെ സാമഗ്രികൾ കവർന്ന നിലയിൽ. രണ്ടത്താണി വലിയ പറമ്പിലാണ് സംഭവം. വീടിന്റെ താൽക്കാലിക വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കവർച്ചാ വിവരം അറിഞ്ഞത്. വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് സാമഗ്രികൾ ഉൾപ്പെടെ നഷ്ടമായിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്നതിനാൽ വിവിധ ഭാഗങ്ങളിൽ CCTV സ്ഥാപിച്ചിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അജ്ഞാതൻ കവർച്ച നടത്തിയിട്ടുള്ളത്. വീടിന്റെ മുൻഭാഗത്തു നിന്ന് ചാക്കെടുത്ത് അകത്ത് കടന്നിട്ടുള്ള കള്ളൻ CCTV camera എത്തിപ്പെടാത്ത ഭാഗത്താണ് കവർച്ചാ മുതലുകൾ ഒളിപ്പിച്ചത്. തുടർന്ന് ഗുഡ്സ് ഓട്ടോ എത്തിച്ച് സാധനങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. ഓട്ടോ വീട്ടുവളപ്പിലേക്ക് കടത്താതെ മതിലിനു പുറത്താണ് പാർക്ക് ചെയ്തിരുന്നത്. പ്രദേശത്തെ വിവിധ ക്യാമറകൾ പരിശോധിച്ചതോടെയാണ് സാധനങ്ങളുമായി പോകുന്ന ഗുഡ്സ് ഓട്ടോയുടെ നമ്പർ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇവ പോലീസിന് കൈമാറിയിട്ടുണ്ട്.